നമ്മളിന്നിപ്പോൾ കാണിക്കാൻ പോണത്, ഇതിന് മുമ്പ് നമ്മളൊരു നേഴ്സറി ആലത്തൂർ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ നേഴ്സറിൻ്റെ ഒരു വീഡിയോ തുടങ്ങിയിരുന്നു, ഇട്ടിരുന്നു. ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ അവിടെ ഇനി അവിടെ ഇനി ഇടാനുണ്ട്, അത് അടുത്ത പ്രാവശ്യം നോക്കാം. ഇതിപ്പോൾ നമ്മളൊരു മദർ പ്ലാന്റിൻ്റെ തോട്ടമാണ് കാണിക്കുന്നത്. അതിലിപ്പോൾ നമ്മൾ ചെടികൾ കൊടുക്കാനുള്ളതും നമ്മൾ നിലത്ത് നട്ടതും കൊടുക്കാനുള്ള ഒരുപാട് പല വെറൈറ്റികൾ ഫ്രൂട്ടുകളുടെ ഒരു മീഡിയം സൈസും വലിയ സൈസും എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെയുണ്ട്. അതുപോലെ ഒരുപാട് സൈസ് ഫ്രൂട്ടുകൾ, ഒരുപാട് മാംഗോൻ്റെ ഒരുപാട് വെറൈറ്റികൾ, അതുപോലെ പുതിയ പുതിയ വെറൈറ്റികൾ ഒരുപാട് നമ്മൾക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മൾക്ക് കൊളമ്പ് പറഞ്ഞൊരു മാംഗോൻ്റെ ഒരു വെറൈറ്റിയാണ് കൊളമ്പ്. ഇതെല്ലാം കാച്ച പ്ലാന്റുകളുണ്ട്. കൊളമ്പിൻ്റെയൊക്കെ കൊളമ്പ് ക്വാർട്ടർ കോണൊക്കെ നമുക്ക് കാച്ച പ്ലാന്റുകളുണ്ട്. ഇതെല്ലാം നമുക്ക് ബനാന മാംഗോൻ്റെ പ്ലാന്റുകൾ. ബനാന മാംഗോൻ്റെ നമുക്ക് പല പലയിടത്തും ഇരിക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ. അത് നമുക്ക് ഓരോരോ വീഡിയോ ആയിട്ട് ഓരോരോ വീഡിയോ ആയിട്ട് കാണിക്കാം നമുക്കതിലൊക്കെ. ഇതൊക്കെ കൊളമ്പ് പറഞ്ഞ ഒരു വെറൈറ്റീൻ്റെ ഫ്രൂട്ട് ചെടികളാണ്. ഇതെല്ലാം നമുക്ക് കാട്ടിമേൻ കാട്ടിമേൻ ഗ്രൂമി ചാമ്പ. ഗ്രൂമി ചാമ്പിനെ നമുക്കൊരു ഒരു നാല് വെറൈറ്റി ഉണ്ട് ഗ്രൂമി ചാമ്പിൻ്റെ. വലുത് തൊട്ട് ചെറുത് വരെ കാച്ചത് കാച്ചത് മുതലുണ്ട് നമുക്ക് ഗ്രൂമി ചാമ്പിൻ്റെ. ഇതെല്ലാം നമുക്ക് നാൻഡോക്കുമൈ നാൻഡോക്കുമൈ നമുക്ക് ഇതൊക്കെ ചെറിയ ചട്ടി വെച്ച നാൻഡോക്കുമൈയൊക്കെ പൂത്തിട്ട് ഒക്കെ ഉണ്ടാവും. Cambodia Cambodian orange Jack Cambodia orange Jack. ഇത് നമുക്ക് എവിയാർക്ക് എവിയാർക്ക്. ഇത് നമുക്ക് സൂപ്പർ ക്യൂ പറഞ്ഞൊരു വെറൈറ്റിയാണ്. സൂപ്പർ ക്യൂവിൻ്റെ വെറൈ മാവുകളാണിത്. ഇത് നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളൊക്കെ വന്നിട്ടുള്ള ഇതാണ്. നമ്മൾ തോട്ടത്തിൽ ഇവിടെ വെച്ച ലോങ്കന ലോങ്കൻ പൂത്തിട്ടുള്ളൂ. ഇത് ഇത് നമ്മൾക്ക് മറ്റേ ഇത് പുലാസ പുലാസ നമുക്ക് അവിടെയുണ്ട് ഇവിടെയുണ്ട്. ഇതെല്ലാം നമുക്ക് ഇത് മിയാസാക്കി. മിയാസാക്കിന് നമുക്ക് ഒരു അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ്. മിയാസാക്കിനൊക്കെ ഒരു ഒരു രണ്ട് രണ്ടര വർഷമായ രണ്ട് രണ്ടര വർഷമായ പ്ലാന്റുകളാണ്. മിയാസാക്കിൻ്റെ ഈൽഡ് വരാനായിട്ടുണ്ട്, പൂക്കാനായിട്ടുണ്ട്. ഒക്കെ വലിയ വലിയ പ്ലാന്റുകളാണ് മിയാസാക്കിൻ്റെ. മിയാസാക്കിനെ നമുക്ക് ചെറുതുമുണ്ട് വലുതുമുണ്ട്. അത്യാവശ്യം കടവണ്ണുണ്ട്, കടവണ്ണുള്ള പ്ലാന്റുകളാണ്. അതിനൊക്കെ നമുക്ക് വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് ഇവിടെ ഉണ്ട്. ഇത് നമുക്ക് നാൻഡോക്ക് മൈൻ്റെയൊക്കെ പൂത്ത മാവുകളാണ്. എല്ലാത്തിലും പൂക്കളുണ്ടാവും. കായും പൂക്കളായിട്ടുള്ള പ്ലാന്റുകൾ നാൻഡോക്ക് മൈൻ്റെ.
ഇതൊക്കെ ഒരു മീഡിയം സൈസ് പ്ലാന്റാണ്. നമ്മളെ നഴ്സറിയിൽ വലിയ വലിയ പ്ലാന്റുകൾ മുപ്പത് സൈസ് മുപ്പത്തഞ്ച് സൈസ് ബാഗിൽ നഴ്സറി കിടക്കുന്നുണ്ട്. ഇത് നമ്മൾ തോട്ടത്തിൽ വെച്ചതിൻ്റെയൊക്കെ നമുക്കൊരു മൂന്ന് മൂന്നാലഞ്ച് തരം മൂന്നാലഞ്ച് തരത്തിലുണ്ട് ഈ നാൻഡോക്കുമൈൻ്റെ. നമ്മൾക്ക് ചെറുത് തൊട്ട് വലുത് വരെയുള്ള ഏത് വിലൻ്റെ വേണമെങ്കിലും നമുക്ക് ആ സൈസിലുള്ളതുണ്ട്. നാൻഡോക്കുമൈ എല്ലാം പൂത്തിട്ടുണ്ട്. നാൻഡോക്കുമൈൻ്റെ എല്ലാ എല്ലാ പ്ലാന്റുകളും പൂത്തതാണ്, പൂത്തതുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ നമുക്ക് ചെറുത് ചെറിയ ടൈപ്പുകളും ഉണ്ട് നാൻഡോക്കുമൈൻ്റെ. ഇതെല്ലാം നമുക്ക് നാൻഡോക്കുമൈൻ്റെ അത്യാവശ്യം ഒരു മീഡിയം സൈസ് പ്ലാന്റാണ് നാൻഡോക്കുമൈൻ്റെ. ഇതെല്ലാം ഇത് ഇതൊക്കെ നമുക്ക് banana banana pink banana pink അത് ഇതെല്ലാം നമുക്ക് ഇത് അബിയു അബിയുവിൻ്റെ പ്ലാന്റുകളൊക്കെ വലിയ വലിയ ബാഗുകളിലൊക്കെ കാച്ചതാണ്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ കഴിഞ്ഞ വർഷം കാച്ചതാണ് അതൊക്കെ. അബിയുവിൻ്റെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കാച്ചതാണ്. ഇതൊക്കെ അബി അബിയുവിൻ്റെ പ്ലാന്റുകൾ. ഇതൊക്കെ നമുക്ക് ബനാന മാംഗോൻ്റെ അല്ല നാൻഡോക്കുമൈൻ്റെ പ്ലാന്റുകൾ അതൊക്കെ. ഇത് നമുക്ക് ബ്രൂണേ കിങ് ബ്രൂണേ കിങ് പറഞ്ഞൊരു വെറൈറ്റി ഇതാണ്. അതിൻ്റെ നമുക്ക് വലുതുമുണ്ട് കാച്ചതുമുണ്ട്. ബ്രൂണേ കിങ് നമുക്ക് കാച്ചതുമുണ്ട്, ചെറുത് തൊട്ട് വലുത് വരെയുള്ളതുണ്ട്. അതിൻ്റെ ഇപ്പം നമ്മൾ ഈ അബിയുവിൻ്റെയൊക്കെ പ്ലാന്റുകൾ നമ്മൾ ഇത് ഇതൊക്കെ നമ്മൾക്കൊരു നാല് വർഷമായിട്ട് മൂന്ന് വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്ന അബിയു സീസൺ കഴിയാൻ കേട്ടുള്ളൂ. ഇത് അതിൻ്റെയൊക്കെ സീസൺ തീർന്നതാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ ചെടികൾ കാണിക്കണതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അതും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നാൻഡോക്കുമൈ മറ്റേ നാൻഡോക്കുമൈൻ്റെ പ്ലാന്റുകളാണ്. ഇതെല്ലാം ദുരിയൻ ദുരിയൻ പറഞ്ഞ് നമുക്കൊരു മറ്റേ ചാണി പറഞ്ഞൊരു വെറൈറ്റിയാണ് ദുരിയൻ. ദുരിയൻ ചാണി പറഞ്ഞൊരു വെറൈറ്റി. അത് ഇതും നമ്മൾക്ക് അബിയു അബിയുവിൻ്റെ അബിയുവിൻ്റെ നമുക്കൊരു പത്ത് മുപ്പത് ഈ പത്തിരുപത്തെട്ട് മരമോളം കാണും അബിയുവിൻ്റെ കാച്ചത്, കാച്ച മരങ്ങളാണ് ഒക്കെ രണ്ട് മൂന്ന് വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കണം. ഇതെല്ലാം നമുക്ക് നാൻഡോക്കുമൈ നാൻഡോക്കുമൈ നമുക്ക് പ്ലാന്റുകൾ ഒരുപാട് ഒരുപാട് ടൈപ്പിൽ കിടക്കുന്നുണ്ട്. ഒരുപാട് സൈസ് ഉണ്ട് നാൻഡോക്കുമൈൻ്റെ, ചെറു പല ടൈപ്പിലും കിടക്കുന്നുണ്ട് നാൻഡോക്കുമൈ. ഇതൊക്കെ നമ്മൾക്ക് മറ്റേ ഇമ്മറി രൂപി സീറ്റ് ഐശ്വര്യ രൂപി എന്നൊക്കെ പറയും. ഏറ്റവും വൽ വലുപ്പമുള്ള പഴം. ഇതൊക്കെ പല ആൾക്കാരും പല തരത്തിൽ പേരിടുന്നതാണ്. ഏറ്റവും വലുപ്പമുള്ള പഴം ഞാൻ എൻ്റെ അറിവിൽ രണ്ട് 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 തരമുള്ളൂ, ഒന്ന് ചെറുതും ഒന്ന് വലുതും. അതിൽ പല പേരും ആൾക്കാർ ഇടുന്നുണ്ട്, അത് നമ്മൾ നോക്കണില്ല. ഏറ്റവും വലുപ്പമുള്ള പഴം, ഇനി ഇതിൻ്റെ മേലെ വലുപ്പമുള്ള സീറ്റ് ലൂബിൽ വലുപ്പമുള്ള പഴമില്ല. ഇതെല്ലാം നമ്മൾക്ക് ഇവിടെ കാച്ചതുണ്ട്, നിറയെ കാച്ച പ്ലാന്റുകൾ അപ്പുറത്തുണ്ട്. ഇതൊക്കെ സ്ഥലമില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ പലയിടത്തും അവിടെയും ഇവിടെയും മാറ്റിയിരുന്നതാണ്. അപ്പോൾ അതെന്താ ഈ കുറച്ച് ഇതെങ്ങനെ നോക്കണ്ട, ഇനി ഇനി അടുത്ത വീഡിയോയിൽ ചിലപ്പോൾ ഇനി സീറ്റ് ലൂബി വരാം, അത് അപ്പുറത്തെ പ്ലാന്റ് ആയിരിക്കും വരിക. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം നമ്മൾക്ക് ബ്രൂണൈ കിങ്ങിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ബ്രൂണൈ കിങ്ങിൻ്റെ വെറൈറ്റികളാണ് ഇതെല്ലാം. നമ്മൾക്ക് ഇത് കാലാപ്പാടി, കാലാപ്പാടിയൊക്കെ മാങ്ങ പിടിച്ച കട മാങ്ങ പിടിച്ചതൊക്കെ കിടക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോകണില്ല, മാങ്ങ പിടിച്ച് കിടക്കുന്നതുണ്ട് കാലാപ്പാടി. ഇതെല്ലാം നമുക്ക് ഗ്യൂസായി ഗ്യൂസായി പറഞ്ഞ വെറൈറ്റി വളർത്താൻ വേണ്ടിയിട്ട് ബോട്ട് മാറ്റി വെച്ചതാണ് ഗ്യൂസായിൻ്റെ. ഗ്യൂസായിൻ്റെ ഇതും അബിയു പറഞ്ഞൊരു വെറൈ അബിയു അബിയുവിൻ്റെ ഒരു ചെടിയാണ്. കാച്ചതാണ്, ഒന്നര രണ്ട് വർഷമായിട്ട് കാച്ചതാണ്. ഇതൊക്കെ നമുക്ക് ഗ്യൂസായി മറ്റേ ഇതിൽ രണ്ട് മൂന്ന് തരമുണ്ട്. ഗ്യൂസായി ഉണ്ട്, മിയാസാക്കിൻ്റെ ഒരു മീഡിയം സൈസ് പ്ലാന്റുകൾ മിയാസാക്കിൻ്റെ ഉണ്ട്. അതൊക്കെ മിയ അപ്പുറത്ത് കിടക്കണതൊക്കെ മിയാസാക്കിൻ്റെ പ്ലാന്റുകൾ വളർത്താൻ വേണ്ടി കായ്പ്പിക്കാൻ വേണ്ടി വിട്ടതാണ്. ഇതൊക്കെ നമ്മൾക്ക് മിയാസാക്കി മിയാസാക്കിൻ്റെ ഒക്കെ ഒരു ഒരു മീഡിയം സൈസ് പ്ലാന്റുകളാണ്. മിയാസാക്കി ഒരു മീഡിയം സൈസ് പ്ലാന്റാണ് മിയാസാക്കിൻ്റെ. അതൊക്കെ റംബൂട്ടാൻ വളർത്താൻ വേണ്ടിയിട്ട് വിട്ടതാണ്. ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ നമുക്ക് ഇതിപ്പോൾ ഇത് നാൻഡോക്കുമൈൻ്റെ നാൻഡോക്കുമൈൻ്റെയൊക്കെ കവറ് മാറ്റി വെച്ചതാണ്. കായ്പ്പിക്കാൻ വേണ്ടി കവറ് മാറ്റി വിട്ടതാണ്. ഇന്ന് ഇന്നിപ്പോൾ ഇന്ന് മാറ്റിയതാണ് കവറ് കായ്പ്പിക്കാൻ വേണ്ടി നാൻഡോക്കുമൈൻ്റെ. നാൻഡോക്കുമൈൻ്റെയൊക്കെ നമുക്ക് ഒരു ഒരു പത്തഞ്ഞൂറ് പ്ലാന്റെങ്കിലും കാണും. അത്രയും പ്ലാന്റുകൾ നമുക്കിവിടെ ഉണ്ട് നാൻഡോക്കുമൈൻ്റെ. ഒക്കെ സൈഡ് ബെഡാണ്. നമ്മൾക്ക് സാധാ കൽക്കട്ട വട്ടല്ല, ഇതാ സൈഡ് ബെഡാണ് എല്ലാം. അത് രണ്ടും ഉണ്ട്, സൈഡ് ബെഡും ഉണ്ട്, ബി ഗ്രാഫ്റ്റും ഉണ്ട്. അത് ഏറ്റവും കൂടുതൽ നമുക്ക് സൈഡ് ബെഡാണ്. ഇതെല്ലാം നമുക്ക് മിൽക്ക് ഫ്രൂട്ട് മിൽക്ക് ഫ്രൂട്ടിൻ്റെയൊക്കെ നമുക്ക് ഒരു വലിയ പ്ലാന്റുകളാണ് അതൊക്കെ. ഇതൊക്കെ നമ്മൾ നിലത്താണ് നട്ടത് നിലത്ത് നട്ടത് ബ്ലാക്ക് സർപ്പോട്ട ബ്ലാക്ക് സർപ്പോട്ടിൻ്റെ നമുക്ക് ഇതൊക്കെ എല്ലാം കാച്ച പ്ലാന്റുകളാണ്. ബ്ലാക്ക് സർപ്പോട്ട നല്ലൊരു പഴമാണ്. അത്യാവശ്യം ഒരുപാട് മധുരം, ഓവർ മധുരം ഇല്ല, എന്നാൽ ഒരു മീഡിയം സൈസ് മധുരമാണ് ബ്ലാക്ക് സർപ്പോട്ടയ്ക്കുള്ളത്. അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ ബ്ലാക്ക് സർപ്പോട്ട. അതിൻ്റെയൊക്കെ വലിയ പ്ലാന്റുകളാണ്. ഒരു അഞ്ച് വർഷമായ പ്ലാന്റുകൾ പ്ലാന്റാണിത്. ഇതെല്ലാം അവയ്ക്കാടോ. അവയ്ക്കാടോ നമ്മൾക്ക് ചെറുത് തൊട്ട് വലുത്, ഇതൊക്കെ ചെറുതാണ്, ചെറുത് തൊട്ട് വലുത് വരെയുള്ള അവയ്ക്കാടോകളുണ്ട്. ഇതെല്ലാം നമ്മൾക്ക് സവാന ചെറി സവാന ചെറി ചെറിയിൽ നമുക്ക് ഈ സവാന ചെറിൻ്റെ ചെറിയ പ്രിയ ഗ്രാൻഡ് സവാന ചെറി നമ്മൾക്ക് ഇതൊക്കെ ഡൽഹികാരി ചാമ്പ, ഉമ്മർ ചാമ്പ, ഡൽഹികാരി ചാമ്പ, നീലം നീലം മാംഗോ, നീലം മാംഗോ. പിന്നെ ഇത് നാൻഡോക്കുമൈൻ്റെ പഴുപ്പ് കളറ്. ഇതെല്ലാം മാവിൻ്റെ മാവിൻ്റെ വെറൈറ്റികളാണ്. മാവിൻ്റെ നമുക്ക് ഗോലക്കുണ്ട്, സൂപ്പറിക്കുണ്ട്, ജംബോ റെഡ്, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് മാവിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇത് ഇത് നാൻഡോക്കുമൈൻ്റെ ഏറ്റവും ചെറിയ പ്ലാന്റുകളാണ്. നാൻഡോക്കുമൈൻ്റെ ഏറ്റവും ചെറുത് ചെറിയ പ്ലാന്റുകളാണ്. ഇതെല്ലാം ഇതെല്ലാം നമ്മൾക്ക് റംബുട്ട് റംബുട്ട് യെല്ലോ ഒക്കെ നിറയെ പൂത്ത് പൂത്ത് നിൽക്കുന്നുണ്ട്. പൂക്കൾ വന്നുകൊണ്ടിരിക്കുന്നു. പൂക്കൾ പൂക്കൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് കാലാപ്പതി സർപ്പോട്ട. കാലാപ്പതി നമുക്ക് കാച്ച പ്ലാന്റുകളാണ് കാലാപ്പതി. ഇത് നമുക്ക് ഇത് നാൻഡോക്കുമൈ തന്നെയാണ്. നാൻഡോക്കുമൈൻ്റെയൊക്കെ സൈഡ് ബെഡാണ്. ഇതൊക്കെ ഓരോ സൈഡ് ബെഡുണ്ട്, നമ്മൾക്ക് ബി ഗ്രാഫ്റ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അതാ നാൻഡോക്കുമൈ നമ്മളവിടെ കാച്ച അവിടെ കാണിച്ചതാണ്. ഇവിടെ പലയിടത്തുമായിട്ട് നാൻഡോക്കുമൈ കിടക്കണം. ഞാൻ പറഞ്ഞ ഒരുപാട് പ്ലാന്റുകൾ നാൻഡോക്കുമൈൻ്റെ നമുക്കുണ്ട്. ഇതെല്ലാം ജംബോ റെഡ്. ജംബോ റെഡ് ഒരു ഒരു കിലോ മേലെ വരും. ഒരു മുക്കാൽ കിലോ മുതൽ ഒരു കിലോ ഒന്നേകാൽ കിലോ വരെ വരാം ഈ ജംബോ റെഡിൻ്റെ പഴം. ഇതെല്ലാം നമുക്ക് ബി ഗ്രാഫ്റ്റാണ്. അതായത് നമുക്ക് ഇതിലാണ് ഇതിലാണ് ഗ്രാഫ്റ്റ് വരുന്നത്, ഇതിലാണ് വരുന്നത്. അതായത് നമുക്ക് ബാഗിൽ നിന്ന് ഒരു താഴത്തുനിന്ന് ഒരു ഒരു ഒന്നര അടി പൊക്കത്തിലാണ് ബി ഗ്രാഫ്റ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലാന്റുകൾ, അതിൻ്റെ എല്ലാ സൈസ് പ്ലാന്റുകളും ഉണ്ട്. ഇതൊക്കെ നമ്മൾ കായ്പ്പിക്കാൻ വേണ്ടി നട്ടുവെച്ചതാണ്. കൊടുക്കുകയും ചെയ്യും, കായ്ച്ചിട്ട് കൊടുക്കും, അല്ലെങ്കിൽ അതിന് മുമ്പ് വേണം പറഞ്ഞാലും കൊടുക്കും. പ്ലാന്റുകൾ പല ടൈപ്പിലും ഉണ്ടല്ലോ. അപ്പോൾ നമുക്കത് എന്താവശ്യത്തിന് എത്ര വലിപ്പമുള്ളത് വേണ്ട നോക്കി അതിനനുസരിച്ച് കൊടുക്കും. ഇതൊക്കെ ബനാന മാംഗോ. ഇതും ദുരിയന. ദുരിയൻ്റെ നമുക്കൊരു പത്ത് ഇരുപത്തഞ്ച് പത്ത് പതിനെട്ട് പതിനെട്ട് പതിനേഴ് പ്ലാന്റോളം നമുക്ക് നിലത്ത് നട്ടതുണ്ട് ദുരിയൻ്റെ. അത് കാച്ചതുമുണ്ട്. ഇതൊക്കെ ദുരിയൻ്റെ പ്ലാന്റുകളാണ്. ഇത് നമുക്ക് സീസർ, റംബുട്ടാൻ്റെ സീസർ. സീസർ നല്ലൊരു പഴമാണ്. ഇത് കടവണ്ണം വലിയ പ്ലാന്റുകളാണ്. കടവണ്ണം നല്ല വലുപ്പമുള്ളതാണ്, കാച്ചതുമാണ്. അതാ പൂക്കൾ പൂക്കളൊക്കെ പൂക്കളിതാ. ഇതെല്ലാം നമുക്ക് സീസറിൻ്റെ പ്ലാന്റുകളാണ്.
ഇതിൻ്റെയൊക്കെ കടവണ്ണം കണ്ടില്ല, ഇതാ നല്ല വണ്ണമുള്ള പ്ലാന്റൊക്കെ പിടുത്തു പോകത്തില്ല. നല്ല വണ്ണം വണ്ണം കൂടുതലുള്ള പ്ലാന്റുകളാണ്. വലിയ സീസാണ് ഇതൊക്കെ. ഇതെല്ലാം സീസറിൻ്റെ പ്ലാന്റുകൾ തന്നെയാണ്. ഇത് ഡക്കോ ഓറഞ്ച്, ഡക്കോ ഓറഞ്ച് നമ്മളവിടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെയുണ്ട് ഡക്കോ, നേഴ്സറിയിലുണ്ട്, ഇവിടെയുണ്ട് ഡക്കോ ഓറഞ്ച്. ഒക്കെ വലുതാവണുള്ളൂ. പഴ എല്ലാം കായ കായ കാച്ചിട്ടുണ്ട്. ഒക്കെ ഇത് വലുതാകണുള്ളൂ. ഇപ്പോൾ പൂത്തിട്ടൊരു ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്താ പൂക്കൾ കയറിക്കൊണ്ടിരിക്കണു. ചിലത് കായ് പിടിച്ചിട്ടുണ്ട്, പൂക്കൾ കയറിക്കൊണ്ടിരിക്കണു. ഇതൊക്കെ നമുക്ക് ബനാന മാംഗോ, ബനാന മാംഗോ നമുക്കൊരു ഒരുപാട് പല സ്ഥലങ്ങളിലും കിടക്കുന്നുണ്ട് ബനാന മാംഗോ. അതൊക്കെ കുറേശ്ശെ സ്ഥലം കാണുമ്പോൾ അവിടെ പിടിച്ച് നടും, കായ്പ്പിച്ച് കൊടുക്കാൻ വേണ്ടി അവിടെ പിടിച്ച് നടും. അങ്ങനെയാണ്. ഇത് മട്ടോവ. മട്ടോവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതൊരു നമ്മൾക്ക് മഴ മട്ടോവൻ്റെ ഒരു പത്ത് പതിനാറ് പ്ലാന്റോളം മട്ടോവൻ്റെ ഉണ്ട്. ആ താഴെയൊക്കെ ഉണ്ട് മട്ടോവ, നമ്മൾ അതൊന്നും എടുത്തിട്ടില്ല. മട്ടോവൻ്റെ പഴം ഇവിടെ ഉണ്ട്, കായ്ച്ച് നിൽക്കുന്നുണ്ട്. അതാ അത് കിട്ടുന്ന കിട്ടുക കാണുമെന്തോ അറിയുന്നില്ല. അതാ മട്ടോവ, അതിന് നെറിയിലൊക്കെ നിറയെ പിടിച്ച് കിടക്കുന്നുണ്ട് മട്ടോവ. കൊല പിടിച്ച് കൊല കുത്തി പിടിച്ചിട്ടുണ്ട്. അതാ മുകളിലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അത് ഹൈറ്റ് കൂടിയ കാരണം കൊണ്ട് നമ്മൾക്ക് കാണിക്കാൻ ശരിക്കും കിട്ടുന്നില്ല. അത് മട്ടോവിൻ്റെ പഴം ചെറു പിന്ത ആയ പിന്താണ്, ആയിട്ടില്ല. പഴുക്കണിഞ്ഞൊരു ഒന്നര മാസം ഇങ്ങനെ പിടിക്കും. ഇതെല്ലാം നമ്മൾക്ക് ജാ ജാബോ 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 ഒരു നൂറ് ഗ്രാമോളം വരും. നൂറ്റമ്പത് ഗ്രാം എന്നൊക്കെ വരുന്നതൊക്കെ പറയുന്നുണ്ട്. നൂറ് ഗ്രാമോളം വരും ഞാവുള്ള പഴം. ഇത് നമുക്ക് ലോങ്കൻ, ലോങ്കനൊക്കെ നമ്മൾ ഇത് രണ്ട് വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. ലെയർ ചെയ്യണ പ്ലാന്റുകളാണ് ഇതെന്നൊക്കെ. ഇതെന്നാണ് നമ്മൾ ലെയർ എടുക്കുന്നത്. ഇതിൻ്റെ നമുക്കൊരു മൂന്ന് പ്ലാന്റ് ഉണ്ട്. കായ മൂന്ന് വർഷമായിട്ട് കായ്ക്കുന്ന മൂ ഉണ്ട്. തായ്ക്കിങ് ഞാവൾ, തായ്ക്കിങ് ഞാവൾ നമുക്ക് മുകൾ ഭാഗത്തുണ്ട്. ഞാനിപ്പോൾ ഈ താഴത്ത് കണ്ടപ്പോൾ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം പൂത്തിട്ടുണ്ട്. തായ്ക്കിങ് ഞാവൾ പൂത്തതൊക്കെ ആൾക്കാർ എടുത്തിട്ട് പോയി, കായാകണൊക്കെ എടുത്തിട്ട് പോയി. ഇതൊക്കെ കുളമ്പ്, കുളമ്പിൻ്റെ നമുക്ക് വലിയ വലിയ പ്ലാന്റുകളൊക്കെ ഉണ്ട് കുളമ്പിൻ്റെ.
ഇതെല്ലാം ഇതെല്ലാം നമുക്ക് ഇത് മറ്റേ ചെറിയ ബ്രിയോ ഗ്രാൻഡ്, ചെറിയ ബ്രിയോ ഗ്രാൻഡിൻ്റെ വലിയ വലിയ സൈസാണ്. ചെറിയ ബ്രിയോ ഗ്രാൻഡ് ഉണ്ട്. ഇതിൽ ബ്ലാക്ക് സ്വർണ്ണാഞ്ചെറിയുണ്ട്. ഇതെല്ലാം ചെറിയ ബ്രിയോ ഗ്രാൻഡിൻ്റെ ഒരു നമ്മൾക്കൊരു ആറടി പൊക്കമുള്ള ചെടികളാണ്. കാ ഒക്കെ പൂക്കൾ വന്ന് കായ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. പൂക്കൾ വന്നൊക്കെ ഫസ്റ്റിലെ പൂക്കൾ വന്ന് കൊഴിഞ്ഞു പോവും, രണ്ടാമത്തെ പൂക്കളാണ് പിടിക്കുകയുള്ളൂ. ഇതിൻ്റെയൊക്കെ നമുക്ക് ഒരുപാട് പ്ലാന്റുകളുണ്ട്. ചെറിയ ബ്രിയോ ഗ്രാൻഡ്, ചെറിയ ബ്രിയോ ഗ്രാൻഡിലൊക്കെ ആറടിയല്ല, ആറടിന്ന് മേലെയുണ്ട്, ആറടിന്ന് മേലെയുണ്ട്. ഞാനൊരു മാക്സിമം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏഴടി ആറടിയൊക്കെ ഉള്ളതുണ്ട്. ഇത് ഇത് കെപ്പൽ പറഞ്ഞൊരു വെറൈറ്റിയാണ്. കെപ്പൽ പൂത്തിട്ടില്ല, പൂക്കാൻ പോണോ, പൂത്തിട്ടില്ല, റിസൾട്ട് ആയിട്ടില്ല. ഇതിൻ്റെ കെപ്പലിൻ്റെ ആയിട്ടുണ്ട്, ഒരുവിധം പൂക്കാനായിട്ടുണ്ട്. ഇതൊക്കെ നാൻഡോക്ക് മയ്യ. നാൻഡോക്ക് മയ്യനെ ഞാൻ പറഞ്ഞല്ലോ പലയിടത്തും കിടക്കുന്നുണ്ട്. ഇത് കിറ്റ് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് വരുമ്പോൾ കാണുമ്പോൾ അതെടുക്കുന്നതാണ്, അതാണ് സംഭവം. ഇതൊക്കെ നാൻഡോക്ക് മയ്യൻ്റെ പ്ലാന്റുകളൊക്കെ സൈഡ് ബഡാണ്. ഒരുപാട് പൊക്കം വരില്ല, നമുക്ക് ഡ്രമ്മിൽ വെച്ച് കായ്പ്പിക്കാൻ പറ്റുന്ന നാൻഡോക്ക് മയ്യൻ്റെ അതാണ് ഈ സൈഡ് ബഡ് എടുക്കുന്നത്. പൊക്കം വരില്ല, ഒരുപാട് പൊക്കം വരില്ല സൈഡ് ബഡിന്. അതിൻ്റെ ഇതൊരു ഓറഞ്ചാണ്. ഓറഞ്ച് നമ്മൾക്കിത് കാച്ചതാണ്. ഒരു അത്യാവശ്യം കഴിക്കാമെന്നുള്ള ഒരു ചെറിയൊരു മധുരം ഉണ്ട് ഓറഞ്ചിന്. ഇതൊക്കെ ഓറഞ്ചിൻ്റെ മരങ്ങളാണ്. ഇതെല്ലാം നമ്മൾ സീറ്റ് ലൂബി അവിടെ കാണിച്ചു. ഇത് ഇതിപ്പോൾ വേറെ സ്ഥലത്തുള്ള സീറ്റ് ലൂബിയാണ്. സീറ്റ് ലൂബി നമ്മളൊക്കെ ഒരു കാച്ചത് കായോടെ നിറയെ കിടക്കുന്നുണ്ട് മുകൾ ഭാഗത്ത്. അത് നമ്മൾക്ക് അടുത്ത പ്രാവശ്യം കാണിക്കാം. ഇപ്പോൾ നമ്മൾക്ക് ഈ ഒരു ചെറിയൊരു ഭാഗം കാണിക്കുള്ളൂ. ഇപ്പോൾ എല്ലാം കൂടി നമ്മൾക്ക് വീഡിയോ ഒരുപാട് ലെങ്താവും, ഒരു മണിക്കൂറോളം കാണിക്കണം, വീഡിയോ എടുക്കണം, എന്നാലേ തീരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ചെറിയൊരു ഒരു സൈഡ് എടുക്കണുള്ളൂ. ഇതൊക്കെ ഇതൊക്കെ നമ്മൾക്ക് കാട്ടിമേനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, ബനാന മാങ്കോ ഉണ്ട്. ബനാന മാങ്കോ നമുക്ക് പലയിടത്തും നട്ടു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അപ്പോൾ അങ്ങനെയുള്ളൊരു വെറൈറ്റി. ഇതൊക്കെ ഒരു ഓറഞ്ച്, ഓറഞ്ചിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇത്. ഇത് ഇത് മട്ടോബയാണ്. ഇത് ആ ഫ്രണ്ടിലുള്ള മട്ടോബയാണ്. ഞാനത് കാണിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതും മട്ടോബയാണ്. മട്ടോബിൻ്റെ വേറെ മരങ്ങളാണ്. അത് നാ അത് നമ്മൾക്ക് മൂസമ്പി മൂസമ്പി കാച്ചതുണ്ട്. ഇതൊക്കെ നിലത്ത് നട്ടതാണ് കേട്ടോ. കൊടുക്കാൻ കൊടുക്കാനുള്ളതല്ല, നിലത്ത് നട്ടതാണ്. നിലത്ത് നട്ടതുണ്ട്. നമ്മൾക്ക് മൂസമ്പി കാച്ചത് കൊടുക്കാനുണ്ട്. കാച്ചത് നമ്മൾ ബാഗിൽ നട്ടത് കൊണ്ട് കൊടുക്കാൻ. ഇത് മനില ചെറി. ഞാൻ നേരത്തെ ഓർമ്മയില്ലാണ്ട് പോയതാണ് പൂക്കൾ കാണിച്ചിട്ട്. മനില ചെറി മനില ചെറി പൂത്തുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിലും പൂക്കൾ വന്നുകൊണ്ടിരിക്കുന്നു. നിലത്ത് നട്ട മരമാണ്. നമ്മൾക്ക് കാച്ച ഒരു രണ്ട് വർഷം മൂന്ന് വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്ന മനില ചെറി ബാഗിലുണ്ട്. അതും കൊടുക്കാനുള്ളത് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ ഇത് നിലത്ത് നട്ടതാണ് മനില ചെറി. ഒരു നന്നായി പഴുക്കണം. മനില ചെറി കഴിക്കണമെങ്കിൽ നമ്മളൊരു പച്ചിന്ന് ബ്ലാ ഒരു റെഡിക്ക് വരും, റെഡിൽ നിന്ന് ബ്ലാക്കിക്ക് പോകും. ഈ ബ്ലാക്കിൽ നമ്മൾക്ക് നന്നായി ബ്ലാക്കിൽ പഴുത്ത് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ശരിക്കും കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ചവർപ്പ് വരുന്നത്. നന്നായി പഴുക്കണം, അപ്പോഴേ നമ്മൾക്കിത് ഒരു നല്ല മധുരം, അത്യാവശ്യം നല്ല കഴിക്കാൻ പറ്റുന്ന ഒരു മധുരമുള്ള വെറൈറ്റിയാണ് ഈ മനില ചെറി. ഇന്ത്യൻ മൂസമ്പി ഇന്ത്യൻ മൂസമ്പി ഞാൻ അപ്പുറത്തേക്ക് പോകണം. ഞാൻ ഇനി ഇതോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിപ്പോൾ ഒരാൾ എടുത്തു വെച്ചതാണ് ഇന്ത്യൻ മൂസമ്പി. നല്ല മധുരമുള്ള ഒരു ഇതാണ്. ഇതോടെ നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇനി നമുക്ക് ഇതോടെ വൈൻഡപ്പ് ചെയ്യാം. എന്താ കാര്യമുള്ളത്, ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതാ ഒരുപാട് ഒരുപാട് ചെടികൾ നിലത്ത് നട്ടതും ഇതൊക്കെ കൂടി ഒരുപാട് കാണിക്കാനുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇത് നമ്മൾക്ക് ഇതോടെ ഇത് നിർത്താം. എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ്, ചെറിയ പ്ലാന്റല്ല, ചെറിയ സൈസ് പ്ലാന്റല്ല. നമുക്ക് കായ്ക്കാനായ പ്ലാന്റുകളും കാച്ച പ്ലാന്റുകളും കായ്ക്കാനായ പ്ലാന്റുകളും ഒരുപാടുണ്ട്. ഇതൊക്കെ സൂപ്പർ ക്യൂവിൻ്റെ പ്ലാന്റുകളാണ്. സൂപ്പർ ക്യൂവിൻ്റെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഒന്നിൻ്റെ കടവണ്ണം കാണിച്ചു തരുന്നതാണ്. ഇതിൽ ബനാന മാങ്കോ ഉണ്ട്, സൂപ്പർ ക്യൂ ഉണ്ട്, ജ്യൂസായി പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ഇതൊക്കെ നമുക്ക് ലോങ്കൻ ലോങ്കൻ്റെ ഒക്കെ നമുക്ക് പലയിടത്തും കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഫോർ സീസൺ ലോങ്കനാണ്. ഫോർ സീസൺ ലോങ്കൻ്റെ തൈകൾ. ഇത് നമുക്ക് സീഡില്ലാത്തൊരു ലോങ്കനാണ്, സീഡ് ഉണ്ടാവില്ല ലോങ്കന്, അങ്ങനെ ഒരു വെറൈറ്റിയാണ്.
ഇതൊക്കെ അവയ്ക്കാടോ, അവയ്ക്കാടോ നമ്മൾക്ക് പൂത്തതാണ്. ഇതൊക്കെ പൂക്കളിതാ വന്നുകൊണ്ടിരിക്കണം. ഇതോടെ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.